അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam: കൈനീട്ടുക നന്മയിലേക്ക്, പറയുക നന്മ മാത്രം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അസ്വദ് ബിൻ അസ്റം റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തബ്സുത്തു യദക ഇല്ലാ ഇലാ ഖൈർ വലാ തഖുൽ ബിലിസാനിക ഇല്ലാ മഅറൂഫ. അസ്വദ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചു, നിന്റെ കൈ നന്മയിലേക്കല്ലാതെ നീ നീട്ടരുത്, നിന്റെ നാവുകൊണ്ട് നീ നല്ലതല്ലാതെ പറയരുത്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല തൻ്റെ സ്വഹീഹായ ഹദീസുകളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തിയ സാമാന്യം വലിയൊരു ഹദീസിൻ്റെ അവസാന ഭാഗമാണ് ഇത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ എണ്ണമറ്റ ഉപദേശങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. അതിൽ സുപ്രധാനമായ രണ്ട് ഉപദേശങ്ങൾ: നിന്റെ കൈ നീ നീട്ടേണ്ടത് നന്മയിലേക്ക് മാത്രമാകണം, നിന്റെ നാവ് കൊണ്ട് നീ പറയേണ്ടത് നന്മ മാത്രമാകണം. ലോകത്ത് ഇന്നുവരെ നടന്ന എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനങ്ങളെടുത്താൽ അത് വ്യക്തികൾ തമ്മിലാണെങ്കിലും കുടുംബങ്ങൾ തമ്മിലാണെങ്കിലും അയൽപ്പക്കങ്ങൾ തമ്മിലാണെങ്കിലും രാഷ്ട്രങ്ങൾ തമ്മിലാണെങ്കിലും എല്ലാറ്റിൻ്റെയും പിന്നിൽ നന്മയിലേക്ക് മാത്രം കൈനീട്ടുക, നന്മ മാത്രം പറയുക എന്ന അതിപ്രധാനമായ ഈ കൽപ്പനയുടെ ലംഘനം ഏതോ അർത്ഥത്തിൽ കാണാനാവും. നന്മയിലേക്ക് മാത്രം കൈനീട്ടുന്നവർക്ക്, നന്മ മാത്രം പറയുന്നവർക്ക് ഒരിക്കലും പ്രശ്നമുണ്ടാക്കാനാവില്ല. അവരെപ്പോഴും പ്രശ്നം പരിഹരിക്കുന്നവരായിരിക്കും. അവരൊരിക്കലും പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നവരാകില്ല. കാരണം അവരെന്ത് ചെയ്യുന്നുവോ അത് നന്മയാണ്, എന്ത് പറയുന്നുവോ അത് നന്മയാണ്. കൈനീട്ടുന്നത് നന്മയിലേക്കാണ്, സംസാരിക്കുന്നത് നന്മയാണ്. അങ്ങനെ നന്മയിൽ ചാലിച്ച ജീവിതം കാഴ്ചവെക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത്തരം വ്യക്തികൾ കുടുംബങ്ങളിലുണ്ടാകുമ്പോൾ കുടുംബങ്ങൾ അങ്ങനെയാകുന്നു, സമൂഹം അങ്ങനെയാകുന്നു, രാഷ്ട്രങ്ങൾ അവ്വിധമാകുന്നു, ലോകവും അതുവഴി നന്നാകുന്നു. ഇത് സംഭവിക്കണമെങ്കിൽ ഓരോരോ വ്യക്തിയും അവനവനിലേക്ക് തിരിഞ്ഞ് അവനവനെ തന്നെ മാറ്റിയെടുക്കാൻ തയ്യാറാവണം. തിന്മയിലേക്ക് എൻ്റെ കൈ നീട്ടില്ല, തിന്മയിലേക്ക് എൻ്റെ കൈ കൊണ്ടുപോകില്ല, തിന്മക്ക് ഞാൻ കൂട്ടുനിൽക്കില്ല, തിന്മ ഞാൻ എൻ്റെ നാവ് കൊണ്ട് പറയില്ല, തിന്മ ഞാൻ സംസാരിക്കില്ല.
തിന്മ ഞാൻ ഒഴിവാക്കും എന്ന് ഓരോ വ്യക്തിയും തീരുമാനിക്കുന്നത് തന്നെ വലിയ നന്മയാണ്. അങ്ങനെ തിന്മ ഒഴിവാക്കി നന്മയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി സമൂഹത്തിൽ ഏറ്റവും സംശുദ്ധനായ വ്യക്തിയായിരിക്കും, സമൂഹത്തിൽ ഏറ്റവും ഉപകാരിയായ വ്യക്തിയായിരിക്കും, സമൂഹത്തിന് വേണ്ടപ്പെട്ട വ്യക്തിയായിരിക്കും. അത്തരം വ്യക്തികളുടെ കൂട്ടായ്മയായി സമൂഹം മാറുമ്പോൾ അത്ര നല്ല സമൂഹം വേറെ ഉണ്ടാവുകയില്ല. പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ നിർദ്ദേശം സമൂഹത്തെ മൊത്തത്തിൽ മാറ്റിയെടുക്കാൻ ഇടയാക്കുന്ന പ്രശ്നരഹിതമായ, സമാധാനപൂർണമായ, ശാന്തി നിർഭരമായ ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ ഇടയാക്കുന്ന നിർദ്ദേശമാണ്. ആ അർത്ഥത്തിൽ ഈ നിർദ്ദേശം ജീവിതത്തിൽ ആരെല്ലാം പകർത്തുന്നുവോ അവരെല്ലാം അതിൻ്റെ ഒന്നാമത്തെ ഗുണഭോക്താക്കളായിരിക്കും. നന്മയിലേക്ക് മാത്രം കൈനീട്ടുന്ന, നന്മ മാത്രം പറയുന്ന വ്യക്തിയാണ് അതിൻ്റെ ഗുണം ഒന്നാമത് അനുഭവിക്കുക. പിന്നെ ആ സൽഗുണം സമൂഹത്തിനും അനുഭവിക്കാനാവും. അങ്ങനെ സ്വന്തത്തിനും സമൂഹത്തിനും എല്ലാം ഗുണകരമായ സ്വഭാവങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും പ്രവാചകന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ കൂടുതൽ അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതം കൊണ്ടും വാചികമായും അത് പ്രചരിപ്പിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.